ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡെറിവേറ്റീവ്സിലെ ഫങ്ഷൻ ഓഫ് എ ഫങ്ഷൻ അഥവാ chain Rule എന്ന കൺസെപ്റ്റാണ്. നമുക്ക് ഒരു എക്സാമ്പിളിലൂടെ ഈ കാര്യം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. Y equal to x square plus 1 all raise to 5 എന്ന ഒരു ഫംഗ്ഷൻ, ഇതിനെ നമുക്ക് y equal to t raise to 5 എന്ന് എഴുതി t equal to x square plus 1 എന്ന് എഴുതിയാൽ y is a function of t and t is a function of x. Therefore y is function of a function of x എന്നാണ് പറയാ, അഥവാ കോമ്പോസിറ്റ് ഫംഗ്ഷനായി. നോക്കൂ, നമുക്കിതിന്റെ ഡെറിവേറ്റീവ് കാണാൻ dy by dx എന്നതിനെ നമുക്ക് dy by dt അഥവാ വൈനെ നമ്മൾ ടിയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് dy by dt, then we are differentiating t with respect to x, that is dt by dx. ഇത് രണ്ടിന്റെയും പ്രൊഡക്റ്റ് ആയിരിക്കും അതിന്റെ answer. So the answer is, what is the derivative of t raise to 5? 5 t raise to 4 into what is derivative x square plus 1? 2x. അപ്പോൾ നമുക്ക് ഈ 5ഉം 2 മൾട്ടിപ്ലൈ ചെയ്താൽ 10 എന്നായി. ഇവിടെ എക്സ് ഉണ്ട്. ഇനി നമുക്ക് ഈ ടീനെ ഇൻ ടേംസ് ഓഫ് എക്സിലേക്ക് കൊണ്ടുവരുമ്പോൾ x square plus 1 all raise to 4 എന്നായി മാറും. ഇതാണ് ഇതിന്റെ ആൻസർ. എന്നാൽ നമ്മൾ പറയാൻ പോകുന്നത് ഇത് എങ്ങനെ ഷോർട്ടായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കാര്യം മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബ്രാക്കറ്റിനുള്ളിലുള്ള ഫംഗ്ഷനെ നമ്മൾ ചക്ക കൊണ്ട് റെപ്രസെന്റ് ചെയ്യുക. നമുക്കറിയാമല്ലോ ചക്ക. അപ്പൊ നമുക്ക് ഈ ഫംഗ്ഷൻ എങ്ങനെയായി മാറി? വൈ ഈക്വൽ ടു ചക്ക റേസ് ടു 5 എന്ന്. അപ്പോൾ what is derivative of ചക്ക raise to 5? 5 ചക്ക raise to 4 into d by dx of ചക്ക എന്നിങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ എഴുതാൻ പറ്റും. That is 5 into ചക്കയുടെ സ്ഥാനത്ത് നമ്മൾ എക്സ് സ്ക്വയർ പ്ലസ് 1 കൊടുത്തു കഴിഞ്ഞാൽ x square plus 1 all raise to 4 എന്നായി into d by dx of ചക്ക. ചക്ക എന്താ നമ്മൾ കൊടുത്തത്? എക്സ് സ്ക്വയർ പ്ലസ് 1 ആണ്. അപ്പോൾ അതിന്റെ ഡെറിവേറ്റീവ് എന്ത് കിട്ടും? 2x എന്ന് കിട്ടും. So we will get the answer 10x into x square plus 1 all raise to 4. ഇങ്ങനെ ചെയിൻ റൂളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രോബ്ലങ്ങളെയും നമുക്ക് ചക്കയുടെ രൂപത്തിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. ഞാൻ ചില ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം. ഇപ്പോൾ y equal to root of x square plus 3 എന്നാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എക്സ് സ്ക്വയർ പ്ലസ് 3 എന്ന ഫംഗ്ഷനെ നമ്മൾ ചക്കയാക്കി എടുക്കുക. അപ്പോൾ ഈ ഫംഗ്ഷൻ എന്തായി മാറി? വൈ ഈക്വൽ ടു റൂട്ട് ചക്ക. അപ്പോൾ അതിന്റെ ഡെറിവേറ്റീവ് നമ്മൾ സ്റ്റാൻഡേർഡ് ഫോമിൽ പഠിച്ചു വെക്കണം. Dy by dx equal to 1 by 2 root ചക്ക into d by dx of ചക്ക. ഇങ്ങനെയാണ് അതിന്റെ റിസൾട്ട് വരുന്നത്.
അപ്പോൾ 1 by 2 root ചക്ക എന്ന് പറയുമ്പോൾ 1 by 2 root x square plus 3 into ഇനി ചക്കന്റെ ഡെറിവേറ്റീവ് എന്താണ്? ടു എക്സ് ആണ്. അപ്പോൾ നമുക്ക് ഈ എക്സും ഈ ടു ടു കട്ടായി മുകളിൽ എന്ത് വരും? X by root of x square plus 3 എന്ന് നമുക്ക് ആൻസർ വരും. ഇതാണ് ഇതിന്റെ ആൻസർ. ഇനി നമുക്ക് ട്രിഗ്നോമെട്രിക് റേഷ്യോസ് chain Rule ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം? For example, y equal to sine of x square plus 3 എന്ന് വന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമ്മൾ ഇവിടെ ഈ എക്സ് സ്ക്വയർ പ്ലസ് ത്രീ എന്ന ഫംഗ്ഷനെയാണ് നമ്മൾ ചക്ക എടുക്കേണ്ടത്. അപ്പൊ d by dx of sine ചക്ക. അപ്പോൾ അതിന്റെ ഡെറിവേറ്റീവ് എന്താണ്? D y by dx is equal to sine ചക്കന്റെ derivative cos ചക്ക into d by dx of ചക്ക എന്ന് നമുക്ക് ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. അപ്പോൾ കോസ് ചക്ക എന്ന് പറയുമ്പോൾ എത്ര ആൻസർ കിട്ടും? Cos of x square plus 3 into ചക്കന്റെ derivative എത്രയാണ്? ടു എക്സ് ആണ്. അപ്പോൾ നമുക്ക് two x cos x square plus 3 എന്ന് ഈ ഫംഗ്ഷന്റെ ആൻസർ എഴുതാൻ പറ്റും. ഇനി നമ്മുടെ ചോദ്യം y equal to tan inverse root x എന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഈ ഫംഗ്ഷൻ ചക്ക എന്ന് പറയുന്ന ഈ ഫംഗ്ഷനെ നമുക്ക് റൂട്ട് എക്സിനെ ചക്ക എന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഡെറിവേറ്റീവ് എന്താണ് കിട്ടുക? D y by dx is equal to tan inverse എന്ന് പറയുമ്പോൾ അതിന്റെ derivative 1 by 1 plus root x the whole square into ഈ ചക്കന്റെ ഡെറിവേറ്റീവ് എന്താണ്? റൂട്ട് എക്സിന്റെ derivative 1 by 2 root x ആണ്. അപ്പൊ നമുക്കിതിനെ 1 by 1 plus x, root എക്സിന്റെ സ്ക്വയർ വൺ പ്ലസ് എക്സ് എന്നാണ് വരിക, ഇൻറ്റു ഇവിടെ ടു റൂട്ട് എക്സ് എന്ന് വരും. വേണമെങ്കിൽ നമുക്ക് ഈ ടുവിനെ മുന്നോട്ട് എഴുതിയിട്ട് 1 by 2 into root x into 1 plus x എന്ന് നമുക്ക് ഇതിനെ ആൻസർ കണ്ടുപിടിക്കാം. ഇനി നമ്മുടെ ഈ ചോദ്യം എക്സ്പൊണൻഷ്യൽ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടതാണെങ്കിലോ? For example, y equal to e raise to root of x square plus 1 എന്നാണ് നമുക്ക് ഡെറിവേറ്റീവ് കാണാൻ തന്നു വിചാരിച്ചോളൂ. അപ്പൊ ഈ ഫംഗ്ഷനെ നമ്മൾ എക്സ്പൊണൻഷ്യൽ ഫംഗ്ഷൻ മുകളിലുള്ള ഈ ഫംഗ്ഷൻ നമുക്ക് ഒരു ചക്കാക്കി എടുത്തു കഴിഞ്ഞാൽ ഇ റൈസ് ടു ചക്ക. അപ്പൊ d y by d x എന്താണ്? D y by dx is equal to e raise to ചക്കന്റെ derivative E raise to ചക്കന്റെയാണ് into ചക്കന്റെ derivative d by dx of ചക്ക എന്ന് നമുക്ക് എഴുതാം. അപ്പൊ ഇ റൈസ് ടു ചക്ക എന്നുള്ളിടത്ത് e raise to root of x square plus 1 എന്ന് വരും, ഇൻറ്റു ചക്കയുടെ ഡെറിവേറ്റീവ് പറയുമ്പോൾ എന്താണ്? Root of x square plus 1. അപ്പൊ റൂട്ടിന്റെ derivative 1 by 2 root x square plus 1 into ഇനി ഈ ഉള്ളിൽ ഈ റൂട്ടിനുള്ളിൽ എക്സ് സ്ക്വയർ പ്ലസ് വൺ എന്നാണ്. അപ്പൊ അതിന്റെ ഡെറിവേറ്റീവ് എന്താണ് വരിക? ടു എക്സ് ആണ് വരിക. അപ്പൊ നമുക്ക് ഈ ടു ടു കട്ടായി. അപ്പൊ മുകളിൽ ഈ രണ്ട് ഫംഗ്ഷൻ വരും. അതായത് x into X into e raise to root of x square plus one എന്ന് മുകളിൽ വരും, താഴെ root of x square plus one എന്ന് ആൻസർ വരും. അപ്പൊ ഈ ഫംഗ്ഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ചക്ക എന്ന് പറയുമ്പോൾ root of x square plus one ആണ്. അപ്പൊ അതിന്റെ ഡെറിവേറ്റീവ്, റൂട്ടിന്റെ ഡെറിവേറ്റീവ് ആണ് ഫസ്റ്റ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ 1/2 റൂട്ട്. പിന്നെ ഈ റൂട്ടിനുള്ളിലുള്ള ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് എക്സ് സ്ക്വയർ പ്ലസ് വണ്ണിന്റെ ഡെറിവേറ്റീവ് ടു എക്സ് അവിടെ എഴുതുക. അങ്ങനെയാണ് ഈ ടു ടു ക്യാൻസൽ ചെയ്തിട്ട് e raise to root of x square plus വണ്ണും എക്സും മുകളിൽ വരും, താഴെ root of x square plus one എന്ന് വരും. ഇതാണ് ഇതിന്റെ ഫൈനൽ ആൻസർ. ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ ചെയിൻ റൂളുകളെ ഈ രീതിക്ക് ചക്ക ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ആൻസർ കണ്ടുപിടിക്കാൻ കഴിയും. ഇനി നമ്മുടെ ഫംഗ്ഷൻ ലോഗരിതമിക് ഫംഗ്ഷൻ ആണെന്ന് വിചാരിച്ചോളൂ. For example, y equal to log of x square plus 5x plus 3 എന്നാണ് നമ്മൾ ഡെറിവേറ്റീവ് കാണാൻ ഉദ്ദേശിച്ചെങ്കിൽ, ഇത് നമുക്ക് ചക്കയുടെ രൂപത്തിലേക്ക് മാറ്റിയാൽ ഈ ഫംഗ്ഷനെ മൊത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ചക്കാക്കി എടുക്കുന്നു. അപ്പൊ ഇതിന്റെ ഡെറിവേറ്റീവ് വൈ ഈക്വൽ ലോഗ് ചക്ക എന്ന ഫോമിൽ വരുന്നു. അപ്പൊ d y by d x എന്താണ്? What is derivative of log ചക്ക? വൺ ബൈ ചക്ക into d by d x of ചക്ക എന്ന ഫോർമാറ്റിലാണ് എടുക്കേണ്ടത്. ലോഗിന്റെ ഡെറിവേറ്റീവ് വൺ ബൈ, പിന്നെ ഈ ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് ആണ് ഇവിടെ വരിക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? One by x square plus 5x plus 3 എന്ന് ഇതിന്റെ ഡെറിവേറ്റീവ് വരും. ഇനി ഡി ബൈ ഡി എക്സ് ചക്കര ഡെറിവേറ്റീവ് എന്താണ് ഇവിടെ? ടു എക്സ് പ്ലസ് ഫൈവ് എന്നാണ് ചക്കര ഡെറിവേറ്റീവ്. അതായത് എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് ആണ് ടു എക്സ്, ഫൈവ് എക്സിന്റെ ഡെറിവേറ്റീവ് ഫൈവ് ആണ്. ഈ ത്രീന്റെ ഡെറിവേറ്റീവ് സീറോ ആയി പോയി. സോ മുകളിൽ എന്ത് വരും? ടു എക്സ് പ്ലസ് ഫൈവ് എന്ന് മുകളിൽ വരും. താഴെ നമുക്ക് എന്താണ് വരിക? X square plus 5x plus 3 എന്നാണ് ഈ ഫംഗ്ഷന് ആൻസർ ആയിട്ട് വരിക.